ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. സ്നേഹമാകുന്ന ദൈവത്തിൻ്റെ നല്ല ശിഷ്യരായി കർത്താവിനെ അനുഗമിപ്പാൻ നമുക്കേവർക്കും ദൈവം കൃപ തരട്ടെ എന്ന പ്രാർത്ഥനയോടെ ആത്മാവിൻ്റെ ഫലത്തെ പുറപ്പെടുവിച്ച് അവൻ്റെ നല്ല ശിഷ്യന്മാരാകുക എന്നുള്ളതായ വിഷയം നമ്മൾ പഠിക്കുകയും അതിൻ്റേതായ ആഴങ്ങളെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ഞാനും നിങ്ങളുമൊക്കെ ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാണോ എന്ന് നമ്മളെ തന്നെ പരിശോധിക്കുവാനും എവിടെയെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, സകലത്തെയും അറിയുന്ന കർത്താവിനോട് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ആത്മാവിൻ്റെ ഫലം കായ്ച്ച് പ്രയോജനപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഈ ബൈബിൾ പഠനം ഇടയായിട്ട് തീരണം. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, ആത്മാവിൻ്റെ ഫലം അത് സ്നേഹത്താൽ നിറയപ്പെടുന്നതാണ്. ആ സ്നേഹമെന്ന് പറയുന്നത് ദൈവമാണ്, ദൈവം പഠിപ്പിച്ചതാണ്. എങ്ങനെ സ്നേഹത്തെ പ്രകടമാക്കണമെന്നും തൻ്റെ ശിഷ്യന്മാരോട് കർത്താവ് പഠിപ്പിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ നമ്മൾ ശിഷ്യരാകുമ്പോൾ ചെയ്യേണ്ട ആദ്യത്തെ വ്യവസ്ഥ തന്നെത്താൻ ത്യജിക്കുക. ഞാനായിരിക്കുന്ന എൻ്റെ ഞാനെന്ന ഭാവത്തിൽ നിന്നും അതിനെ ത്യജിച്ചുകൊണ്ട് ഞാൻ ശൂന്യനാകുവാനും ഞാൻ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുവാനും മറ്റുള്ളവർക്ക് അനുഗ്രഹവും ആശ്വാസമാകുവാനായി എന്നെ തന്നെ താഴ്ത്തുന്ന ഒരനുഭവമാണ് സ്നേഹത്തിൻ്റെ പ്രവൃത്തി. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ കാലുകൾ കഴുകി എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളിലേക്ക് ഇറങ്ങി വന്നു, നിങ്ങളുടെ കാല് കഴുകി നിങ്ങളത് ദൃഷ്ടാന്തമാക്കി മാതൃകയാക്കി നിങ്ങളും അന്യോന്യം ഇങ്ങനെ ചെയ്യണം. അതിനുശേഷം പറഞ്ഞു, ഞാൻ സ്നേഹിച്ച, ഞാൻ നിങ്ങളെ എങ്ങനെയാണോ സ്നേഹിച്ചത് അതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിപ്പാൻ. കാരണം നമുക്ക് ദൈവം നമ്മളോട് സ്നേഹിക്കുവാനല്ല പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾ പോയി സ്നേഹത്തോടെ ജീവിക്കുക എന്നല്ല പറഞ്ഞത്. ഞാൻ എപ്രകാരമാണോ നിങ്ങളെ സ്നേഹിച്ചത്. അപ്പോൾ സ്നേഹത്തിൻ്റെ അർത്ഥവും നിലവാരവും എന്തായിരിക്കണം, ആ സ്നേഹം എങ്ങനെ ആയിരിക്കണം എന്ന് വ്യക്തമായി ഒരു മാതൃക കാണിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ സ്നേഹിച്ച സ്നേഹം കൊണ്ടായിരിക്കണം നിങ്ങൾ അന്യോന്യം സ്നേഹിക്കാനായിട്ട്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവസ്നേഹത്താൽ ഇന്ന് നമ്മൾ പരസ്പരം അന്യോന്യം സ്നേഹിക്കുന്നുണ്ടോ? അതോ മാനുഷികമായ ആ വികാരമായ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതായ ഒരു പ്രവൃത്തിയായി സ്നേഹത്തെ തീർത്തിട്ടുണ്ടോ? ഞാൻ എന്തിനാണ് മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്? ഞാൻ സ്നേഹിക്കേണ്ടതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ ആത്മശോധന ചെയ്യണം. അതാണ് ആത്മാവിൻ്റെ ഫലം. അത് നമുക്ക് പുറപ്പെടുവിക്കുവാനായിട്ട് കഴിയണം.
അതാണ് കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്ന് ഈ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ അനുയായികളെന്ന് അവകാശപ്പെടുന്നവരിൽ നിന്നും അത് കാണുവാൻ കഴിയുന്നില്ല എന്നുള്ളതായ ഒരു വലിയ സങ്കടകരമായ ഒരനുഭവമാണ്. കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം, സ്വയ പുകഴ്ചയ്ക്ക് വേണ്ടി മാത്രം ഇന്ന് ഒരു കൂട്ടർ സ്നേഹത്തെപ്പറ്റി പറയുന്നു, ദൈവസ്നേഹത്തെപ്പറ്റി പ്രസംഗിക്കുന്നു. അല്ലെങ്കിൽ സ്നേഹം സ്നേഹം എന്ന് അവർ അനേക പ്രാവശ്യം ഉരുവിടുന്നു. പറച്ചിലല്ല സ്നേഹം. നമ്മൾ അനേക പ്രാവശ്യം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിലല്ല, എന്നാൽ യഥാർത്ഥമായ സ്നേഹം സ്നേഹിതൻ ആരാണ് എന്ന കർത്താവ് പഠിപ്പിച്ചത്. അപ്പോൾ ആ സ്നേഹം നമ്മളിലേക്ക് വരുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ, ഈ സ്നേഹം ആകുന്ന കവചം അല്ലെങ്കിൽ പുറംതോട്, അതിൻ്റേതായ ആ പുറംതോട് സ്നേഹമായിരിക്കണം. സ്നേഹത്താൽ പൊതിഞ്ഞതായിരിക്കണം നമ്മുടെ ബാക്കിയുള്ള എല്ലാ പ്രവൃത്തികളും. അപ്പോൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ശൂന്യനായി തീരുക, തന്നെത്താൻ ത്യജിക്കുക, ഞാനെന്ന ആ അഹങ്കാരഭാവത്തെ അല്ലെങ്കിൽ എനിക്കെന്നുള്ളതായ ആ സ്വയത്തെ ത്യജിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് കർത്താവ് സകല സ്വർഗീയ മഹിമകളെയും വെടിഞ്ഞു. എങ്ങനെ? എന്നോടും നിങ്ങളോടുമുള്ള സ്നേഹമായിരുന്നു. ആ സ്നേഹമാണ് ഇതൊക്കെ വെടിയുവാൻ കർത്താവിനെ പ്രേരിപ്പിച്ചത്. അത്രത്തോളം നമ്മളെ സ്നേഹിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒറ്റിക്കൊടുക്കുമെന്നും തള്ളിപ്പറയുമെന്നും ഒക്കെ മുന്നമേ അറിഞ്ഞിട്ട് പോലും അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് ഒരവസരം പോലും അവരെ മുറിപ്പെടുത്താതെ, വേദനിപ്പിക്കാതെ, അല്ലെങ്കിൽ അവരെ എന്താ പറയുന്നത്, ഒരു തരത്തിലും അവരെ അകറ്റി നിർത്താതെ അവരെ കൂടെ കൊണ്ടു നടന്നു കർത്താവ് സ്നേഹിച്ചു. ഇതേ പ്രിയമുള്ളവരെ, ഇന്ന് എനിക്കും നിങ്ങൾക്കും അപ്രകാരം എൻ്റെ കൂട്ടത്തിലുള്ളവരെ, ഒരു പക്ഷേ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ വീട്ടിലുള്ളവരോ എൻ്റെ കൂട്ടായ്മയിലുള്ളവരെ ഇപ്രകാരം സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അങ്ങനെ സ്നേഹിക്കുമ്പോഴാണ് നമ്മളിവിടെ വായിച്ചല്ലോ ഇന്നലെ, ആ സ്നേഹം തമ്മിൽ തമ്മിൽ നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും പ്രിയമുള്ളവരെ. പക്ഷെങ്കിൽ അതെങ്ങനെയായിരിക്കണം? നിങ്ങളെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമ്പോഴാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ തന്നെ സമർപ്പിക്കാം. അതിനുശേഷം ഗലാത്യ ലേഖനത്തിൽ പറയുകയാണ്, ആ സ്നേഹത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കവചമാകുന്ന സ്നേഹത്തിൻ്റെ ഉള്ളിൽ എന്തായിരിക്കണം, എന്തൊക്കെ ഉണ്ടാകും? അവിടെ പറയുന്നു, സന്തോഷമുണ്ടാകും, അവിടെ അവിടെ സമാധാനമുണ്ടാകും, അവിടെ ദീർഘക്ഷമയുണ്ടാകും, അവിടെ ദയയുണ്ടാകും, അവിടെ പരോപകാരമുണ്ടാകും, അവിടെ പരസ്പരം വിശ്വസ്തതയുണ്ടാകും, അവിടെ എപ്പോഴും ഒരു സൗമ്യതയുടേതായ ഭാവമുണ്ടാകും. പ്രിയമുള്ളവരെ, അവസാനത്തിലേക്ക് വരുമ്പോൾ ഇത്രത്തോളം ആ കൃപയെ നമ്മളായിരിക്കുമ്പോൾ ഇന്ദ്രിയ ജയം, സെൽഫ് കൺട്രോൾ, നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതെല്ലാം ഈ സ്നേഹം എന്നതായ ആ പുറം തോടിൽ പൊതിഞ്ഞ്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലായിരിക്കണം ഇതെല്ലാം. അത് പുറത്ത് ഈ കവചമാകുന്ന സ്നേഹം നമ്മളിൽ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ ഇതെല്ലാം സുരക്ഷിതമായിരിക്കും. സ്നേഹമില്ലാതെ ബാക്കിയൊന്നും നമുക്ക് ഈ പറഞ്ഞതായ ഒരു കാര്യവും നമുക്ക് ഉളവാക്കുവാനായിട്ട് കഴിയുകയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതേ പ്രിയമുള്ളവരെ, സ്നേഹം ഉണ്ടെങ്കിൽ ബാക്കിയുള്ളതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതുപോലെ ഈ പകയോ പിണക്കമോ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ഉള്ളിൽ കിടന്നാൽ ബാക്കിയെല്ലാം അതിനോട് ചേർന്ന് നമ്മളറിയാതെ നമ്മളിൽ ഉളവായി അത് നമ്മളെ പൂർണ്ണമായിട്ടും തകർക്കും, അല്ലെങ്കിൽ ആത്മീയ ഫലത്തിന് തടസ്സം നിൽക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ സ്നേഹം നമ്മുടെ ജീവിതത്തിലേക്ക്, ഏത് സ്നേഹം? ക്രിസ്തുവിൻ്റെ, കർത്താവിൻ്റെ ആ സ്നേഹം. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിൽ ലോകക്കാർ പറയുന്നതായ ആ ഒരു വികാരമായ ആ ഒരു പ്രവൃത്തിയല്ല, അല്ലെങ്കിൽ വൈകാരികമായി കാണിക്കുന്നതായ ആ ഒരു ഫീലിങ്സിനെ അല്ല പറയുന്നത്, ഈ പ്രവൃത്തിയെ. അങ്ങനെ ആ സ്നേഹം എന്നിൽ ഉള്ളപ്പോഴുണ്ടല്ലോ എനിക്കെല്ലാവരെയും കരുതുവാൻ, മറ്റുള്ളവരോട് എനിക്കൊരു ഉണ്ടാകുന്നതായ ആ കെയറിങ്, കരുതലിൻ്റേതായ മനോഭാവം ഉണ്ടാകും. അവിടെയാണ് താഴെ പറയുന്നത്, ആ സ്നേഹത്തിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടാകും? ആ സ്നേഹമുള്ളിടത്തൊരു സന്തോഷം ഉണ്ടാകും. ആ സന്തോഷം ഇല്ല എങ്കിൽ നമുക്കെന്തുണ്ടാകുന്നറിയാമോ? സന്തോഷമില്ലാത്തടത്ത് പകയും പിണക്കവും അസൂയയെല്ലാം ഉണ്ടാകും. അപ്പോൾ സ്നേഹമുണ്ടെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സന്തോഷം വരും. ഈ സന്തോഷമുള്ളിടത്ത് എന്തുണ്ടാകുമെന്നറിയാമോ? സമാധാനമുണ്ടാകും. ഇനി ഈ സമാധാനമുള്ളിടത്ത് എന്തുണ്ടാകുമെന്നറിയാമോ? ദീർഘമായ ക്ഷമയുണ്ടാകും. ഇന്ന് പരസ്പരം ക്ഷമിക്കുവാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? നമ്മളിൽ ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് വരുന്നില്ല. ആത്മാവിൻ്റെ ആ ഫലം, അതാ സ്നേഹം അങ്ങോട്ട് വരുമ്പോൾ അതിൽ നിന്നാണ് ഈ ഒരു മുന്തിരി കുലയിൽ ഈ അനേക മുന്തിരിങ്ങ വരുന്നു എന്ന് പറയുന്നത് പോലെയാണ് സ്നേഹമെന്ന കുല ആ ഒരു ഞെടുപ്പിൽ അനേകമായ അല്ലെങ്കിൽ ഈ ഫലം. അതുകൊണ്ടാണ് ഫലം എന്നാ പറഞ്ഞത്, ഫലങ്ങൾ എന്നല്ല പറഞ്ഞത്, ഒരു മുന്തിരി കുല പോലെ. അപ്പോൾ സ്നേഹത്തിൻ്റെ എന്ന് പറയുന്നതായ നാമ്പ് അല്ലെങ്കിൽ അതിൻ്റേതായ ആ ഞെടുപ്പ് ആ അതിൽ അതിൽ നിന്നും വേണം ബാക്കിയെല്ലാം പുറത്തേക്ക് വരുവാനായിട്ട്. അപ്പോൾ അവിടുന്ന് ചിന്തിച്ച് നോക്കിക്കേ, ആ സന്തോഷം വരുന്നിടത്ത് എത്ര വലിയ സമാധാനം. ആ സമാധാനം വരുമ്പോഴുണ്ടല്ലോ ദീർഘമായിട്ട് ക്ഷമിക്കും. കാരണം ചെറിയ കാര്യങ്ങൾക്ക് പോലും അവിടെ വഴക്കുണ്ടാക്കാൻ പറ്റില്ല. ഒരു ക്ഷമ, ദീർഘമായ ക്ഷമ. കാരണം ആ ദീർഘക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തെ ഞാൻ, എന്നോടൊരാൾ എന്നെ വിഷമിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്ത കാര്യത്തെ ഞാൻ എന്നേക്കുമായി അതിനെ മറക്കുകയാണ്, പൊറുക്കുകയാണ്. പിന്നീട് ഒരവസരം കിട്ടുമ്പോൾ പ്രതികാരം ചെയ്യുകയല്ല, പകയില്ലാതായി തീരുകയാണ്. ഈ ദീർഘക്ഷമയിലുണ്ടാകുന്നതായ ദീർഘക്ഷമയിലൂടെ എന്ത് സംഭവിക്കുന്നു? പക എന്നതിനെ പരാജയപ്പെടുത്തുന്നതാണ് ദീർഘക്ഷമ. രണ്ടാ പിന്നീട് പറയുകയാണ് സൗമ്യത.
ഈ സൗമ്യത എന്തിനാണെന്നറിയാമോ? ക്രോധത്തെയും ശാഠ്യത്തെയും ഇല്ലാതാക്കും സൗമ്യത. കാരണം ഞാൻ സൗമ്യമായ രീതിയിൽ ഇടപെടുകയാണെങ്കിൽ അവിടെ പിന്നെ ക്രോധത്തിന് സ്ഥാനമില്ല, ശാഠ്യത്തിന് സ്ഥാനമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ ഫലം, ഈ ആത്മാവിൻ്റെ ഫലം നമ്മളിലേക്ക് വരുമ്പോൾ മറ്റുള്ളതിന് അവിടെ പിന്നെ സ്ഥാനമില്ല. അതിനുശേഷം പറയുകയാണ്, ദീർഘക്ഷമ കഴിഞ്ഞിട്ട് ദയ ഉണ്ടാകുക, പരോപകാരം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം പിന്നെ നമ്മളെല്ലാവരെയും കാണുമ്പോൾ അവരോട് ഒരു ദയയുടെ അനുഭവം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല പ്രവർത്തിക്കുവാനും കരുതുവാനും ഒക്കെ ദയ ഉണ്ടാകുക. ഇല്ല എങ്കിൽ എന്താണെന്നറിയാമോ, ഈ പകയും പിണക്കം ഉണ്ടാകുമ്പോൾ അവിടെ നമുക്കൊരു ക്രൂരതയുടെ അനുഭവമാണ്. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും അതിൽ സന്തോഷിക്കുന്നതാണ്. പക്ഷേ ഇത് മറ്റുള്ളവരുടേതായ വേദനയിൽ ദയ തോന്നും അവരോട്, അവരോട് സങ്കടം സഹതാപവും ഒക്കെ തോന്നി അവരെ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ സഹായിക്കുവാൻ നമുക്ക് കഴിയും. അതോടൊപ്പം തന്നെ ഈ അതാ പറഞ്ഞത് പരോപകാരം. അപ്പം ഈ സ്നേഹത്തിൽ നിന്നാണ് ഇതെല്ലാം പുറത്തു വരുന്നത്. സ്നേഹമില്ലെങ്കിൽ ഇതൊന്നും വരത്തില്ല. ഈ സ്നേഹമില്ലാതെ ബാക്കിയൊക്കെ എത്ര നമ്മൾ ഉപകാരം ചെയ്താലും അതൊന്നും പരോപകാരമാകത്തില്ല. അതെൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി, അതിലൂടെ ഞാൻ എന്തെങ്കിലുമൊക്കെ എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാമെന്നേ ഉള്ളൂ, ഒരു പേരിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ. എന്നാൽ സ്നേഹത്തോടു കൂടി, ദൈവസ്നേഹത്തോടു കൂടി ചെയ്യുമ്പോഴുണ്ടല്ലോ, അവിടെ അത് മറ്റുള്ളവന് പ്രയോജനമാകും, ദൈവനാമ മഹത്വത്തിനായി തീരും. അതിനുശേഷം പറയുന്ന സൗമ്യത. പിന്നീട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ആവശ്യമായിരിക്കുന്നതായ ഏറ്റവും വലിയൊരു കാര്യം ഇന്ദ്രിയജയം, സെൽഫ് കൺട്രോൾ. നമുക്ക് നമ്മളെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയണം. നമ്മളെപ്പോഴാണ് നിയന്ത്രിക്കുവാനായിട്ട് കഴിയുന്നത്? ഈ ആത്മാവിൻ്റേതായ നടത്തിപ്പ് വരുമ്പോഴാണ്. ഇന്ന് പലരും പറയും, നമ്മൾ ഈ ലോകത്തിലല്ലേ ജീവിക്കുന്നത്, ഞാൻ ദൈവമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മളറിയാതെ അതിലൊക്കെ വീണു പോകത്തില്ലേ? പ്രിയമുള്ളവരെ, വേദപുസ്തകം എന്താ പഠിപ്പിക്കുന്നത്? പാപത്തോട് നമ്മൾ പോരാടണം. പ്രാണത്യാഗത്തോളം പാപത്തോട് പോരാടണം. അതാണ് ഇന്ദ്രിയജയം. അതിന് നമ്മളാണ് തീരുമാനമെടുക്കേണ്ടത്. അതല്ലാതെ ബലഹീനനാണ്, ബലഹീനയാണ്, വീണുപോകുന്നു എന്നല്ല പറയേണ്ടത്. നമ്മൾ അതിനെ ഒരു മൽപിടുത്തം പോലെ, ഒരു മല്ല് യുദ്ധമാണ് അവിടെ നടക്കേണ്ടത്. ഇന്ദ്രിയജയം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ, കാരണം നമ്മുടെ കണ്ണ്, ഈ മൂക്ക്, വായ, ചെവി, ഇങ്ങനെയുള്ള എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അത് നമ്മളിൽ ഉള്ളിലേക്ക് പ്രവേശിക്കാതെ തടുത്ത് നിർത്തുവാനായിട്ട് നമുക്ക് കഴിയണം. അതിലേക്ക് നമ്മൾ ഒരു ദിവസം വേണമെങ്കിൽ അടുത്ത ദിവസം നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും നമ്മൾ മനസ്സിലാക്കുക, എന്നിൽ സ്നേഹമുണ്ട് എങ്കിൽ മാത്രമേ എനിക്ക് സന്തോഷവും സമാധാനവും ദീർഘക്ഷമയും ദയയും പരോപകാരമൊക്കെ ചെയ്യുവാനായിട്ട് കഴിയത്തുള്ളൂ. വിശ്വസ്തത ഉളവാകത്തുള്ളൂ, പരസ്പരം വിശ്വാസമുണ്ടാകും.
പ്രിയമുള്ളവരെ, അതിനുവേണ്ടി നമ്മളെ സമർപ്പിക്കാം. സൗമ്യത വരുമ്പോൾ അവിടെ കോപത്തിനോ ക്രോധത്തിനും ഒന്നും സ്ഥാനമില്ലാതായി മാറുകയാണ്. അതോടൊപ്പം തന്നെ ആ ഇന്ദ്രിയ ജയത്തിനു വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ ദിവസങ്ങൾ തിരുവചനങ്ങളെ പഠിപ്പാനും ഞങ്ങളാകേണ്ടതുപോലെ ദൈവസന്നിധിയിലാകുവാനും അങ്ങയുടെ ഉത്തമ ശിഷ്യരായി ജീവിക്കുന്നതിന് കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായിരിക്കുന്ന എല്ലാം മാറ്റി ഈ ആത്മാവിൻ്റെ ഫലമാകുന്നതായ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദീർഘക്ഷമയുടെയും ദയയുടെയും പരോപകാരത്തിൻ്റെയും വിശ്വസ്തതയുടെയും സൗമ്യത ഇന്ദ്രിയത്തിൻ്റെയും ഒക്കെ അനുഭവം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ ജയിപ്പാനുള്ളതായ ശക്തി ഞങ്ങൾക്ക് തരണമേ. ഈ ലോകത്ത് ഞങ്ങളാരും പരാജിതരാകുവാനോട് അനുവദിക്കരുത്. കൃപയാ ഞങ്ങളെ നിറയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.